നോർത്ത് കോട്ടച്ചേരി റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ തുടർച്ചയായ അമ്പത്തഞ്ചാം ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. തുടർന്ന് കൂർമ്മലെഴുത്തച്ഛൻ പുരസ്കാര വിതരണവും നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് അശ്വത് ടി അധ്യക്ഷത വഹിച്ചു. എം രാജഗോപാലൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്ത് കൂർമ്മൽ എഴുത്തച്ഛൻ പുരസ്കാരം ചരിത്രകാരൻ ഡോക്ടർ സി ബാലന് സമ്മാനിച്ചു.
ശ്രീ ബാലൻ മാസ്റ്ററെയും ക്ഷണിച്ചുകൊള്ളുന്നു.
കൂർമ്മൽ എഴുത്തച്ഛന്റെ പ്രോജ്വലമായ സ്മരണയെ മുൻനിർത്തിയുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം കൂടി വിതരണം ചെയ്യുന്ന ചടങ്ങായി മാറിയപ്പോൾ ഈ ചടങ്ങിന് കൂടുതൽ ധന്യത കൈവന്നിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് മലയാളികൾ, ലോകത്തെങ്ങുമുള്ള മലയാളികൾ വളരെ വിപുലമായി തന്നെ, സംതൃപ്തമായ രീതിയിൽ തന്നെ ഓണം ആഘോഷിക്കുകയുണ്ടായി. ഇന്ന് നബിദിനം കൂടിയാണ്. മാനവികതയുടെ, മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച പ്രവാചകന്റെ സന്ദേശം ജാതിമത ചിന്തകൾക്കതീതമായി മനുഷ്യസ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും വഴികളിലൂടെ മുന്നോട്ട് പോകാനുള്ള കരുത്തായിരുന്നു. ഓണമാകട്ടെ സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, ഐക്യത്തിന്റെ, പരസ്പര ബഹുമാനത്തിന്റെ, സ്ഥിതിസമത്വത്തിന്റെ എല്ലാം സ്മരണകളിരമ്പുന്ന ഏറ്റവും ശ്രദ്ധേയമായ ആഘോഷമാണ്. വർത്തമാനകാലത്ത് ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും എല്ലാം പേരിൽ ഒരു ജനതയെ, ഒരു നാടിനെ, ഒരു രാജ്യത്തെ തന്നെ ഭിന്നിപ്പിക്കാനും ശിഥിലമാക്കാനുള്ള അത്യന്തം അപകടകരമായ മതഭ്രാന്തിന്റെ വഴിയിലൂടെ, നിന്ദ്യമായ സ്വേച്ഛാധിപത്യത്തിന്റെ വഴിയിലൂടെ ഒരു നാടിനെ മുന്നോട്ട് നയിക്കാനുള്ള ശ്രമം രാജ്യത്ത് ശക്തിയാർജിച്ചു വരികയാണ്. അവിടെ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയവും മതനിരപേക്ഷതയുടെ പ്രത്യയശാസ്ത്രവുമെല്ലാം ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമായിട്ടുള്ള വളർച്ചയുടെ ഘട്ടമാണ്.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തെയും.
തീർച്ചയായും ഓരോ പ്രദേശത്ത് നിഷ്കളങ്കമായ ഗ്രാമങ്ങളിലായാലും നഗരങ്ങളിലായാലും പ്രവർത്തിക്കുന്ന, പുരോഗമന പക്ഷപാതിത്വം ഉയർത്തിപ്പിടിക്കുന്ന, ജനാധിപത്യ മതേതര വിശ്വാസികളെയാകെ ഏകോപിപ്പിച്ച് നിർത്താൻ കഴിയുന്ന, മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഇത്തരം സാംസ്കാരിക സംഘടനകളുടെ, ക്ലബ്ബുകളുടെ എല്ലാം സാന്നിധ്യവും പ്രവർത്തനവും മുന്നേറ്റവും ഈ നാട് ആവശ്യപ്പെടുകയാണ്.
തുടർന്ന് അജാനൂർ ഗ്രാമപഞ്ചായത്ത് vice president K Sabeesh S S L C, plus two വിദ്യാർത്ഥികളെയും മറ്റു മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും അനുമോദിച്ചു. Advocate K Rajmohanan, M Raghavan, Shivaji Vellikoth, M V Raghavan, Hameed Cherakkad, M Sunil, M V Dileep എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി എം വി രത്നകുമാരി സ്വാഗതവും ക്ലബ്ബ് ട്രഷറർ രൂപേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ബ്ലാക്ക് മീഡിയ കണ്ണൂർ അവതരിപ്പിച്ച ഉരിയാട്ട് പെരുമ ഫോക്ക് മെഗാ ഷോ കാണികളിൽ കൗതുകം ഉണർത്തി. News bureau, Kanhangad.